ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഉരുളക്കിഴങ്ങും തക്കാളിയും വെച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു സവാള എടുക്കണം, അതുപോലെ പച്ചമുളക്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സമയമൊന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. തക്കാളി ഉരുളക്കിഴങ്ങൊക്കെ ആകുമ്പോൾ അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് മുറിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും അതുപോലെ പാകത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇനി അത് വെന്ത് വരുമ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ, പെരുംജീരകം, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടലമാവും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കുന്നത് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് കറി വെച്ച് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കതിലേക്ക് ഒരു 3 വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നമ്മുടെ കറിയൊക്കെ വെന്തിരിക്കുന്ന ആ അരപ്പ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ റെഡിയാകും. ഒന്ന് തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം. ആ ഒരു സമയമാകുന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നിന്ന് തിളച്ച് കുറുകി വന്നപ്പോൾ ഞാനതിലേക്ക് കടുകൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ടേസ്റ്റും നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടു ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.